Hi hello welcome back to Vestique Fashion. ഇന്ന് നമ്മൾ ത്രീ പീസ് സെറ്റിൻ്റെ കളക്ഷൻ തന്നെയാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. ആദ്യം തന്നെ നിങ്ങൾ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഒപ്പം നമ്മുടെ ഗീവ് അവയുടെ വിന്നറെ കൂടി ഇന്ന് നമ്മൾ സെലക്ട് ചെയ്യുകയാണ്. നെക്സ്റ്റ് ഗീവ് അവേ നമ്മൾ ഉടനെ തന്നെ തുടങ്ങുന്നതാണ്. അപ്പം അടുത്ത വീഡിയോസിൽ അതിൻ്റെ കാര്യങ്ങൾ പറയാം കേട്ടോ. ഇന്നത്തെ വീഡിയോസിൽ നമ്മൾ ഇതുവരെയുള്ള ഗീവ് അവേയിൽ പങ്കെടുത്തവരുടെ പങ്കെടുത്തവരിൽ നിന്ന് വിന്നേഴ്സിനെ നമ്മൾ സെലക്ട് ചെയ്യുന്നുണ്ട് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ. അപ്പം നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ ഫുള്ളായിട്ട് വാച്ച് ചെയ്യുക. അപ്പം നിങ്ങൾക്ക് നമുക്ക് ഐറ്റംസ് ഓരോന്നായിട്ട് കാണാവേ. ഫസ്റ്റ് വൺ വന്നിട്ട് ഇതാണ് കേട്ടോ വരുന്നത്. ത്രീ പീസ് സെറ്റാണ് വന്നിട്ടുള്ളത്. കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. ടോപ്പ് വന്നിട്ട് ഈ ഒരു ഷെയ്ഡിലാണ് വരുന്നത്. ഇതിന്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. ടോപ്പിന്റെ ലെങ്ത് വരുന്നത് ഫോർട്ടി ടു ആണ്. സ്ലീവ് ലെങ്ത് വരുന്നത് സിക്സ്റ്റി ആണ്. ബോട്ടത്തിന്റെ ലെങ്ത് വരുന്നത് ഫോർട്ടി ആണ്. ഇതാ ദുപ്പട്ടയൊക്കെ നല്ല ലെങ്തും വിട്ടും ഒക്കെ ഉള്ളൊരു ദുപ്പട്ടയാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതാ ഇങ്ങനെയാണ് കേട്ടോ ഫസ്റ്റ് വൺ വന്ന് ഇങ്ങനെയാണ്. ഇതിൽ നമുക്ക് അവൈലബിൾ ആവുന്ന സൈസസ് എന്ന് പറയുന്നത് medium, large, X L, double X L സൈസസിലാണ് available ആവുന്നത്. നെക്സ്റ്റ് വരുന്നത് ഇതാണ്. നല്ലൊരു ഗ്രേ ഷെയ്ഡാണ് കേട്ടോ. ഗ്രേയും ഗ്രീനും കൂടെ ചേർന്ന് വരുന്ന ഒരു ഷെയ്ഡാണ് കേട്ടോ. നല്ല സ്റ്റാൻഡേർഡ് കളറാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. നല്ലൊരു കോട്ടൺ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. ലൈനിങ് അറ്റാച്ച്ഡ് അല്ല. ഇതിന്റെ ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. ഈ ഒരു പ്രിന്റിലാണ് വരുന്നത്. Sizes M to double X L sizes വരെയാണ് കേട്ടോ അവൈലബിൾ ആവുന്നത്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു പിങ്ക് ഷെയ്ഡേ. ഇതിന്റെ ബോട്ടം വരുന്നത് ദാ ഇങ്ങനെയാണ്. ഇതിന്റെ ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. നെക്സ്റ്റ് വരുന്ന കളറ് ദാ ഇതാണ്. ബോട്ടം വരുന്നത് ഇങ്ങനെ വരും. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ വരും കേട്ടോ. അപ്പം ഇതിലേതേലും കളേഴ്സ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക. നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് സെൻഡ് ചെയ്ത് തരിക. ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ.
ഇതിന്റെ ബോട്ടം വരുന്നത് ഇങ്ങനെ വരും. ദുപ്പട്ട വരുന്നത് ഈ ഒരു പ്രിന്റിലാണ്. നല്ലൊരു റാണി പിങ്ക് കളറാണ് കേട്ടോ വരുന്നത്, ഫ്ലവർ. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഷെയ്ഡാണ്. ഇതിന്റെ ബോട്ടം വന്നിട്ട് ദാ ഇങ്ങനെയാണ്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഇതിലേതെങ്കിലും കളേഴ്സ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക. നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഒന്ന് സെൻഡ് ചെയ്ത് തരിക, ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. അതിനോടൊപ്പം തന്നെ നിങ്ങൾ സൈസ് കൂടെ ഒന്ന് മെൻഷൻ ചെയ്ത് തന്നെ പോവുക കേട്ടോ. ടോപ്പ്, ബോട്ടം, ദുപ്പട്ട ദാ ഇങ്ങനെ ഒരു പ്രിന്റിലാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്ന കളറ് ഇതാ ഈ ഒരു ഷെയ്ഡാണ് കേട്ടോ. ബോട്ടം, ദുപ്പട്ട വരുന്നത് ഇങ്ങനെ വരും കേട്ടോ. നെക്സ്റ്റ് കളർ ഇതാണ്. ഇതിൽ ബോട്ടം വരുന്നത് ഇങ്ങനെ വരും. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ ഒരു പ്രിന്റിൽ വരും. നെക്സ്റ്റ് ഇതാണ് കേട്ടോ. ഇത് നമുക്ക് അവൈലബിൾ ആവുന്ന size medium, large, X L, double X L സൈസസിലാണ് available ആവുന്നത്. ത്രീ പീസ് സെറ്റാണ്. വെറും മുന്നൂറ്റി അറുപത്തി ഒൻപത് രൂപയെ വരുന്നുള്ളൂ കേട്ടോ. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. നെക്സ്റ്റ് ഇതാ ഇതാണ്. ഇതിന്റെ ബോട്ടം വരുന്നത് ഇങ്ങനെ വരും. ഇതിന്റെ ദുപ്പട്ട വരുന്നത് ഈ ഒരു ഷെയ്ഡാണ്. നെക്സ്റ്റ് ഇതിന്റെ തന്നെ ഒരു ഗ്രീൻ ഷെയ്ഡ് കൂടെ വരുന്നുണ്ട് കേട്ടോ. ഇപ്പൊ കണ്ടതിന് തന്നെ ഒരു ഗ്രീൻ ഷെയ്ഡ് കൂടെ വരുന്നുണ്ട്. ബോട്ടം, ദുപ്പട്ട. നെക്സ്റ്റ് വരുന്നത് ഇങ്ങനെയാണ്.
ടോപ്പ് ഇങ്ങനെ വരും, ബോട്ടം വരുന്നത് ഇങ്ങനെ വരും. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ വരും കേട്ടോ. നെക്സ്റ്റ് വരുന്ന കളറ് ഒരു പിങ്ക് ആണ്. ടോപ്പിന്റെ ലെങ്ത് വരുന്നത് ഫോർട്ടി ടു ആണ്. സ്ലീവ് ലെങ്ത് വരുന്നത് സിക്സ്റ്റീൻ ആണ്. ബോട്ടത്തിന്റെ ലെങ്ത് വരുന്നത് ഫോർട്ടി ആണ്. ടോപ്പ്, ബോട്ടം, ദുപ്പട്ട ഇങ്ങനെയാണ് വരുന്നത് ദുപ്പട്ട. അപ്പോൾ ഈ ഒരു ത്രീ പീസ് സെറ്റിന്റെ റേറ്റ് വരുന്നത് വെറും മുന്നൂറ്റി അറുപത്തി ഒൻപത് രൂപയാണ്. അപ്പോൾ ഇതിലേതെങ്കിലും കളേഴ്സുകൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക. നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഒന്ന് സെൻഡ് ചെയ്ത് തരിക, ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. ടോപ്പ്, ബോട്ടം, ദുപ്പട്ട ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. അപ്പം നമുക്ക് നമ്മുടെ ഗീവ് അവേയിലെ വിന്നറെ സെലക്ട് ചെയ്യാം. ഒത്തിരിയും പേരുണ്ട് കേട്ടോ. നമ്മൾ ഗീവ് അവേയിൽ പങ്കെടുത്ത എല്ലാവർക്കും നന്ദി. ഒത്തിരി പേരുണ്ടേ. ഇതിൽ നിന്ന് നമ്മൾ രണ്ട് പേരെയാണ് സെലക്ട് ചെയ്യുന്നത്. ജുമാന തൃശ്ശൂർ, ജുമാന തൃശ്ശൂർ ആണ് ഫസ്റ്റ് വിന്നറായിട്ടുള്ളത്. ഇത് നമ്മളെ എന്താണ് സ്റ്റാറ്റസ് കീപ്പ് ചെയ്യുകയും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സ്ക്രീൻഷോട്ട് അയച്ചു തരുകയും ലൈക്ക് ചെയ്യുകയും ഒക്കെ ചെയ്തവരിൽ നിന്ന് സെലക്ട് ചെയ്തതാണ്, കമൻറ്റിൽ നിന്നല്ല. നമ്മൾ എന്താ ഞാൻ പറഞ്ഞല്ലോ, സ്റ്റാറ്റസ് ഒക്കെ കീപ്പ് ചെയ്തിട്ട് നമ്മൾ ഒരു രണ്ട് വിന്നേഴ്സിനെ സെലക്ട് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, അതിലുള്ള ഞെറുക്കാണ് നമ്മളിപ്പോൾ എടുത്തത് കേട്ടോ. അതിൽ ഫസ്റ്റ് വിന്നറായിട്ട് വന്നിട്ടുള്ളത് ജുമാന തൃശ്ശൂരാണ്. നമ്മളെ ഒന്ന് കോൺടാക്ട് ചെയ്യണം കേട്ടോ. വാട്സപ്പ് നമ്പറിൽ, നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്യുക. നെക്സ്റ്റ് ഒരാളെ കൂടെ നമുക്ക് സെലക്ട് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഓക്കെ, ഷൈമ തിരുവല്ല, ഷൈമ തിരുവല്ല ആണ് രണ്ടാമത്തെ വിന്നറായിട്ട് നമുക്ക് വന്നിട്ടുള്ളത്. അപ്പൊ ഇവർ രണ്ടുപേരും ജുമാന ജുമാന തൃശ്ശൂരും ഷൈമ തിരുവല്ല, ഇവ രണ്ടുപേരും നമ്മളെ വാട്സപ്പ് നമ്പറിൽ, സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഒന്ന് കോണ്ടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ നമുക്ക് നെക്സ്റ്റ് നമ്മൾ നല്ല കമന്റിൽ നിന്നും ഒരാളെ സെലക്ട് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നല്ല കമന്റുകൾ നമ്മൾ സെലക്ട് ചെയ്ത കുറച്ച് കമന്റ്സ് ഉണ്ട്. ആ കമന്റിൽ നിന്നാണ് നമ്മൾ ഒരാളെ സെലക്ട് ചെയ്യുന്നത് കേട്ടോ. നല്ല കമന്റിൽ നിന്ന് നമ്മൾ ഒരാളെ സെലക്ട് ചെയ്യുമെന്ന് പറഞ്ഞതാണ്. അതിൽ നിന്ന് നല്ല കമന്റുകൾ നമ്മൾ വായിച്ചിട്ട് നല്ല കമന്റായിട്ട് നമുക്ക് തോന്നിയ ഒരാ ഒരു കമന്റിൽ നിന്ന് നമ്മൾ ഒരാളെ സെലക്ട് ചെയ്യണം കേട്ടോ. ഫസീല കബീർ, ഫസീല കബീർ എന്ന് പറഞ്ഞിട്ട് ഒരാള്, അവരാണ് കേട്ടോ നമ്മൾ കമന്റിൽ നിന്ന് നമ്മൾ സെലക്ട് ചെയ്ത ആള്, ഫസീല കബീർ. അപ്പം അവരെന്താ പറയാ, നമ്മളെ കോണ്ടാക്ട് ചെയ്യുക, സ്ഥലം അറിയില്ല, ഇങ്ങനെ ഒരു ഐ ഡിന്നാണ് നമുക്ക് കമന്റ് വന്നിട്ടുള്ളത്. അപ്പം ഫസീല കബീർ നമ്മുടെ വീഡിയോ വാച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഒന്ന് കോണ്ടാക്ട് ചെയ്യുക. ഓക്കെ, അപ്പം ഇതാണ് നമ്മൾ കമന്റിൽ നിന്നും സെലക്ട് ചെയ്ത ആളിതാണ്. മറ്റത് രണ്ടുപേര്, ഒന്ന് ജുമാന, ഒന്ന് ഷൈമ. ജുമാന തൃശ്ശൂരും ഷൈമ തിരുവല്ല, ഈ രണ്ടുപേരും, ഇവർ രണ്ടുപേരും. അപ്പം മൂന്ന് പേരും നമ്മളെ കോണ്ടാക്ട് ചെയ്യും കേട്ടോ. ഫസീല കബീറാണ് നമ്മൾ കമന്റിൽ നിന്നും സെലക്ട് ചെയ്തിട്ടുള്ള ആള്. അപ്പൊ ഇത്രയും കളേഴ്സിലാണ് നമ്മൾ ഇന്ന് കൊണ്ടുവന്നിട്ടുള്ള ഐറ്റംസ്. അപ്പൊ ഇതിലേതേലും കളേഴ്സിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക, നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഒന്ന് സെൻഡ് ചെയ്ത് തരിക, ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. അത് വെറും മുന്നൂറ്റി അറുപത്തൊമ്പത് രൂപയ്ക്ക് കോട്ടന്റെ ത്രീ പീസ് സെറ്റാണ് നമ്മളിത് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. Medium to double X L sizes വരെയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഓക്കെ, അപ്പൊ നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും നല്ല വെറൈറ്റി കളക്ഷൻസുമായിട്ട് ഞങ്ങൾ വരുന്നതാണ്. അതുപോലെ തന്നെ നല്ല അഫോർഡബിൾ റേറ്റിലും ആയിരിക്കും കേട്ടോ. അതുപോലെ നമ്മളിനി പുതുതായിട്ട് നമ്മൾ എന്താണ് നമ്മുടെ ചാനലിൽ ഇതുവരെ നമ്മൾ മെറ്റീരിയൽസ് കൊണ്ടുവന്നിട്ടില്ല, ചുരിദാറിന്റെ മെറ്റീരിയൽസ് നമ്മൾ കൊണ്ടുവന്നിട്ടില്ല. അപ്പം നമ്മൾ അതുകൂടി ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പം നെക്സ്റ്റ് വരും വീഡിയോകളിൽ നമുക്ക് എന്താണ് മെറ്റീരിയൽസിന്റെ കളക്ഷൻസ് കൂടെ ഉണ്ടാവും കേട്ടോ. അപ്പം ഇതുവരെ നിങ്ങൾ സപ്പോർട്ട് ചെയ്ത കണക്ക് ഇനിയും നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. വീഡിയോസ് എല്ലാം വാച്ച് ചെയ്യുക, അത് സ്കിപ്പ് ചെയ്യാതെ തന്നെ വാച്ച് ചെയ്യുക. ഇനിയും നല്ല നല്ല ഗീവ് അവേ നമ്മൾ കൊണ്ടുവരുന്നതാണ്. അപ്പൊ ഗീവ് അവേയിലെല്ലാം നിങ്ങൾ പങ്കെടുക്കുക. ഈ പങ്കെടുത്ത എല്ലാവർക്കും നന്ദി കേട്ടോ. എല്ലാവർക്കും നന്ദി. നമുക്ക് എല്ലാവരെയും ഒരേപോലെ ഒന്ന് എന്താണ് ഒന്നിച്ച് നമുക്ക് എല്ലാവരെയും പരിഗണിക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ നമ്മൾ എന്താണ് ഇങ്ങനെ ഓരോരോ ഘട്ടങ്ങളിലായിട്ട് എല്ലാവരെയും എന്താണ് പരിഗണിക്കുന്നതാണ്. അപ്പൊ അതുകൊണ്ടിട്ട് ഇത്രയും സപ്പോർട്ട് തന്ന എല്ലാവർക്കും നന്ദി. തുടർന്ന് നിങ്ങളെ സപ്പോർട്ട് ഞങ്ങൾക്ക് വേണം. Okay, thank you.